സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
H U I D,
wholesale വില
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C Com.
Kodungallur Shoranur സംസ്ഥാന പാതയിലെ wadakkanchery അകമലയ്ക്ക് സമീപം കലുങ്ക് തകർന്ന് റോഡ് അപകടാവസ്ഥയിൽ. ഒരു മീറ്ററിലധികം നീളത്തിൽ റോഡിന്റെ മധ്യഭാഗം വരെ റോഡ് തകർന്ന് താഴ്ന്ന നിലയിലാണ്. ഭാരം കൂടിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ റോഡിൽ വലിയ പ്രകമ്പനവും അനുഭവപ്പെടുന്നുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ തകർന്ന ഭാഗത്ത് ചാടി അപകട സാധ്യതയും ഏറെയാണ്. കലുങ്ക് കൂടുതൽ ഭാഗത്തേക്ക് തകർന്ന് ഗതാഗതം സ്തംഭിക്കുന്നതിന് മുൻപ് അടിയന്തരമായി പൊതുമരാമത്ത് വകുപ്പ് മേഖലയിൽ അറ്റകുറ്റപ്പണി നടത്തി റോഡിന്റെ അപകടാവസ്ഥ ഒഴിവാക്കണമെന്ന ആവശ്യം ശക്തമാണ്. മാസങ്ങൾക്ക് മുൻപ് റോഡിൽ ഇതേ ഭാഗത്ത് വലിയ ഗർത്തം രൂപപ്പെട്ടിരുന്നു. തുടർന്ന് പൊതുമരാമത്ത് അധികൃതർ കല്ലും മണ്ണും ഉൾപ്പെടെയിട്ട് താൽക്കാലിക സംവിധാനം ഒരുക്കിയെങ്കിലും ഫലപ്രദമായില്ല. ഇപ്പോൾ കൂടുതൽ മേഖലയിലേക്ക് കലുങ്ക് തകർന്ന് കൂടുതൽ അപകട ഭീഷണിയായി മാറിയിരിക്കുകയാണ്. തകർന്ന കലുങ്കിന് മുകളിലൂടെ ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ അപകടകരമാം വിധമാണ് കടന്നുപോകുന്നത്. V C V news, Akamala.